إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. اتقوا الله يا عباد الله. സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതിലുപരി നാം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ റബ്ബിൻ്റെ തൃപ്തി നേടിയെടുക്കുക എന്നത്. വിശുദ്ധ ഖുർആനിൽ സ്വർഗീയ അനുഗ്രഹങ്ങൾ എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്തു പറഞ്ഞത് കാണാം. വരിളുവാനും മിനല്ലാഹി അക്ബർ ദാലികൽ ഫൗസുൽ അളീം. അള്ളാഹുവിൽ നിന്നുള്ള അവൻ്റെ തൃപ്തി നേടിയെടുക്കലാണ് ഏറ്റവും മഹത്തായ കാര്യം. അതടക്കമുള്ള സ്വർഗീയ അനുഗ്രഹങ്ങൾ ലഭിക്കുക എന്നത് വമ്പിച്ച വിജയമാണ് എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തി. റബ്ബിൻ്റെ തൃപ്തി നേടാത്ത ഏത് കർമ്മവും നിഷ്ഫലമാണ് എന്നത് ഗൗരവത്തോടെ നാം ഓർക്കുകയും വേണം. വമൻ യുഹിനില്ലാഹു ഫമാലഹു മിൻ മുക്രിം. അള്ളാഹു ആരെയെങ്കിലും അപമാനിച്ചാൽ, നിന്ദിച്ചാൽ അവനെ ആദരിക്കാനോ ബഹുമാനിക്കാനോ ആരുമില്ല എന്ന കാര്യവും അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി, അവൻ നൽകുന്ന ആദരവ്, എന്നിവ ലഭിക്കാൻ നിമിത്തമാകുന്ന ഒരു കാര്യം മാത്രമാണ് ഇന്നത്തെ ഈ ഖുത്ബയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണും, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ വസുഖ്തുല്ലാഹി ഫീ സുഖ്തിൽ വാലിദൈൻ. അള്ളാഹുവിൻ്റെ തൃപ്തി എന്നത് മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. അള്ളാഹുവിൻ്റെ കോപം എന്നത് മാതാപിതാക്കളുടെ കോപത്തിലുമാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ മാതാപിതാക്കൾ നമ്മെ തൃപ്തിപ്പെടണം. മാതാപിതാക്കൾ നമ്മോട് കോപിക്കുന്ന അവസ്ഥയിലെത്തിയാൽ അത് അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ഭൂമുഖത്ത് നാം പിറന്നു വീഴാൻ അള്ളാഹു നിശ്ചയിച്ച കാരണങ്ങളാണ് നമ്മുടെ മാതാപിതാക്കൾ എന്നോർക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കളോടുള്ള സ്നേഹബന്ധം മുറിയാതെ കാത്തുസൂക്ഷിക്കാനും അവർക്ക് നന്മകൾ മാത്രം ചെയ്ത് ജീവിതത്തെ ധന്യമാക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിൻ്റെ പൂർണ്ണമായ ആദർശം ഉൾക്കൊള്ളുന്ന ഒരാളിൽ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നത് പ്രത്യേകം വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, ആ ഇബാദത്തിലും പ്രാർത്ഥനയിലും ഒരാളെയും പങ്കു ചേർക്കാതിരിക്കുക തൗഹീദിൻ്റെ ആദർശമാണത്. അതിൻ്റെ കൂടെ അള്ളാഹു എടുത്തു പറഞ്ഞത് മാതാപിതാക്കൾക്ക് നന്മ ചൊരിയണം, അള്ളാഹുവിന് നന്ദി കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കണം എന്ന് എടുത്തു പറഞ്ഞു. അനിഷ്കുർലി വലി വാലിദൈക്, നീ എനിക്ക് നന്ദി കാണിക്കുക, നിന്റെ മാതാപിതാക്കൾക്കും നന്ദി കാണിക്കുക. ജിഹാദ് ചെയ്യാൻ അവസരം തേടി വന്ന ഒരു സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നു, അഹയ്യുൻ വാലിദാക്, നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. അതേ എന്ന് പറഞ്ഞപ്പോൾ ഫഫീഹിമാ ജാഹിദ്, ആ മാതാപിതാക്കളോട് സഹവസിച്ച് അവരുടെ കൂടെ കൂടി അവർക്ക് നന്മകൾ ചെയ്ത് അങ്ങനെ നീ ജിഹാദിൽ ഏർപ്പെടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ കഴിയും. ഒരിക്കൽ ഒരാൾ വന്ന് ഇന്നി അദ്നബ്തു ദംബൻ അളീമൻ ഫഹല്ലി മിൻ തൗബത്തിൻ യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞാനൊരു വൻ പാപം ചെയ്തു പോയി, എനിക്ക് തൗബയുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. റസൂലുള്ള ചോദിച്ചത്, ഹല്ലക മിൻ ഉമ്മിൻ, നിന്റെ മാതാവ് ജീവിച്ചിരിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ലാ, മാതാവ് മരണപ്പെട്ടിട്ടുണ്ട്. ഉടനെ റസൂലുള്ള ചോദിക്കുന്നു, ഫഹല്ലക മിൻ ഖാലത്തിൻ, മാതൃ സഹോദരി, ഉമ്മയുടെ അനിയത്തിയോ ജ്യേഷ്ഠത്തിയോ എളാമ്മയോ മൂത്തമ്മയോ ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം പറഞ്ഞു, നഅം, അതെ എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള വൻ പാപം ചെയ്ത് പശ്ചാത്താപത്തിന്റെ മാർഗം അന്വേഷിച്ച മനുഷ്യന് റസൂലുള്ള പറഞ്ഞു കൊടുത്ത വഴി ഫബിർറഹ, ആ മാതൃ സഹോദരിക്ക് നീ പുണ്യം ചെയ്യുക, നിന്റെ പാപങ്ങൾ മായ്ക്കപ്പെടും എന്നാണ്. വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ പഠിക്കുമ്പോൾ ചില നബിമാരുടെ പ്രത്യേകതകൾ വിശേഷണമായി ഇക്കാര്യം എടുത്തു പറഞ്ഞത് കാണാം. മഹാനായ യഹ്യ അലൈഹിസ്സലാമിനെ കുറിച്ച് വബറം ബിവാലിദൈഹി വലം യകുൻ ജബ്ബാറൻ അസുയ്യ, അദ്ദേഹം മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്തിരുന്ന മനുഷ്യ ആളായിരുന്നു. അദ്ദേഹം ഒരിക്കലും നിഷ്ഠൂരനും ധിക്കാരിയുമായിരുന്നില്ല എന്ന് പ്രത്യേകം പറഞ്ഞു. മറിയം അലൈഹിസ്സലാമിന് ഒരു മനുഷ്യന്റെ ഭർത്താവിന്റെ സ്പർശനമില്ലാതെ ഈസ അലൈഹിസ്സലാം ജനിച്ചപ്പോ നാട്ടുകാരിൽ അത് വലിയ വിഷയമായി. മറിയമേ, നീ ഇത്ര മോശക്കാരിയായോ എന്ന് ചോദിച്ചപ്പോൾ ആ കുഞ്ഞിലേക്ക്, തൊട്ടിലിൽ കിടക്കുന്ന ഈസ എന്ന കുഞ്ഞിലേക്ക് ചൂണ്ടി ആ സമയം ഇന്നി അബ്ദുള്ള, ഞാൻ അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ്, എനിക്ക് വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട് എന്നൊക്കെ തൊട്ടിലിൽ വെച്ച് പിറന്ന ഉടനെ സംസാരിച്ച ഈസാ നബിയുടെ സംസാരത്തിൽ വബറം ബിവാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ, എൻ്റെ മാതാവിന് പുണ്യം ചെയ്യാനും എന്നോടെൻ്റെ അള്ളാഹു റബ്ബ് കൽപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞത് കാണാം. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകളിൽ നമ്മൾ അറിയേണ്ടത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രത്യേകിച്ച് ദഅ്വാ പ്രവർത്തനങ്ങളിൽ മുഴുകുന്ന നബിമാരടക്കമുള്ള ആ ദൗത്യം നിർവഹിക്കുന്ന, നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ഏതൊരാളും തൻ്റെ ജീവിതത്തിൽ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന കാര്യത്തിൽ മാതൃകയാവണം എന്ന സൂചന ഈ വിശുദ്ധ ഖുർആൻ വചനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മാത്രവുമല്ല, ചരിത്രത്തിൽ നാം വായിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് നന്മകൾ ചെയ്തതിൻ്റെ പേരിൽ അറിയപ്പെട്ട മഹാരഥന്മാരെ, അള്ളാഹുവിൻ്റെ സാമീപ്യം ലഭിച്ച മഹാന്മാരെ നമുക്ക് കാണാൻ കഴിയും. അതിലൊരാളാണ് ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ക്ഷണപ്രകാരമാണ്. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ മാതാവായ ജഅദ ബിൻത് ഉബൈദ് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ശേഷം അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ മുഴുവൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നുഅ്മാൻ ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ അദ്ദേഹത്തെക്കുറിച്ച് ഹദീസിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ച പ്രയോഗം വകാന അബറുന്നാസി ബി ഉമ്മിഹി എന്നാണ്. മനുഷ്യരിൽ തന്നെ തൻ്റെ ഉമ്മയോട് ഏറ്റവും പുണ്യം ചെയ്തിരുന്ന മഹാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പോലും പറഞ്ഞത് കാണാൻ കഴിയും. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിച്ച ഹദീസിൽ കാണും, റസൂലുള്ള പറഞ്ഞു, നിംതു, ഞാനൊരിക്കൽ ഉറങ്ങി. ആ ഉറക്കത്തിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം വദഖൽതുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ കടന്നതാണ് ആ സ്വപ്നം. ഫസമിഅ്തു ഫീഹാ ഖിറാഅത്തൻ, അങ്ങനെ ആ സ്വപ്നത്തിൽ സ്വർഗത്തിൽ കടന്ന ഞാൻ ആ സ്വപ്നത്തിലതാ സ്വർഗത്തിൽ വെച്ച് ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് കേൾക്കുകയാണ്. ഞാൻ അന്വേഷിച്ചു, മൻഹാദ, ഇതാരാണ്? ആളുകൾ പറഞ്ഞു, ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ. അത് ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന വ്യക്തിയാണ്. ആ സമയം റസൂലുള്ള പറഞ്ഞു, കദാലിക്കുമുൽ ബിർറു കദാലിക്കുമുൽ ബിർറു, അതെ, സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു പുണ്യം അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. വകാന അബറന്നാസി ബി ഉമ്മിഹി, എന്നിട്ടാണ് പറഞ്ഞത് അദ്ദേഹം മനുഷ്യരിൽ തന്നെ തൻ്റെ മാതാവിനോട് പ്രത്യേകം പുണ്യം ചെയ്തിരുന്ന ആളായിരുന്നു എന്നതാണ്. അതാണ് ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ സ്വർഗത്തിലേക്ക് എത്തിച്ചത്. അദ്ദേഹം ചെയ്ത പുണ്യങ്ങൾ വരെ ഈ ഹദീസിന്റെ ശറഹിൽ കാണാം. അദ്ദേഹം തൻ്റെ കൈകൾ കൊണ്ട് തൻ്റെ മാതാവിന് അന്നം കൊടുക്കുമായിരുന്നു, ഭക്ഷണം വായിലേക്ക് വെച്ചു കൊടുക്കുമായിരുന്നു എന്നൊക്കെ അദ്ദേഹം ചെയ്ത പുണ്യങ്ങളിൽ കാണാൻ കഴിയും. ഇതുപോലെ തന്നെയാണ് താബിഉകളിൽപ്പെട്ട സ്വഹാബികൾക്ക് ശേഷം ജീവിച്ച താബിഉകളിൽപ്പെട്ട ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ വിശേഷണമായി റസൂലുള്ള പറഞ്ഞത് ലൗ അഖ്സമ അലല്ലാഹി ലഅബറ, അദ്ദേഹം അള്ളാഹുവിനോട് വല്ല കാര്യവും ചോദിച്ചാൽ, ആവശ്യപ്പെട്ടാൽ അള്ളാഹു അദ്ദേഹം പ്രാർത്ഥനയിലൂടെ ആവശ്യപ്പെട്ട കാര്യം നിർവഹിച്ചു കൊടുക്കുമായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കേണ്ട താമസം പ്രാർത്ഥനക്കുത്തരം കിട്ടിയിരുന്ന വ്യക്തിത്വമായിരുന്നു ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ഹദീസുകളിൽ കാണും, കാന ബിഹി ഫബരിഅ മിൻഹു ഇല്ലാ മൗളിഅ ദിർഹമിൻ. അദ്ദേഹത്തിന് വെള്ളപ്പാണ്ട് എന്ന രോഗം ബാധിച്ചു. അദ്ദേഹം അള്ളാഹുവിനോട് ആ വെള്ളപ്പാണ്ട് എന്ന രോഗം ശിഫയാകാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടി. ശരീരത്തിലെ വെള്ളപ്പാണ്ട് മുഴുവൻ അതിൻ ഇല്ലാതെയായി, അഥവാ രോഗശമനം ലഭിച്ചു. ഒരു ദിർഹമിന്റെ വട്ടത്തിലൊഴികെ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സ്ഥലത്ത് മാത്രം ആ വെള്ളപ്പാണ്ട് നിലനിന്നു. അതെന്തിനാണ്? പിൽക്കാലത്ത് അദ്ദേഹത്തെ ആളുകൾക്കറിയാൻ. അദ്ദേഹത്തിന്റെ പ്രത്യേകത ലഹു വാലിദത്തുൻ ഹുവ ബാറു ബിഹാ ബാറുൻ എന്നാണ്. അദ്ദേഹത്തിനൊരു ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മയോട് അങ്ങേയറ്റം നന്മകൾ ചെയ്തായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത് എന്നാണ്. അതാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഉടനെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന തലത്തിലേക്ക്, അള്ളാഹുവിനോട് എന്തു ചോദിച്ചുവോ അത് അള്ളാഹു നൽകുന്ന തരത്തിലേക്ക് ഉവൈസ് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനെ എത്തിച്ച ഘടകം എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെ മാതാപിതാക്കൾക്കുള്ള നന്മകൾ ഇഹപര ജീവിത വിജയത്തിന് കാരണമാകുമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നാം വായിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നത് മുതൽ ഏതൊക്കെ ധിക്കാര പ്രവർത്തനങ്ങൾ മക്കളിൽ നിന്ന് വരുന്നുവോ അത് ഇഹപര ശിക്ഷക്ക് കാരണമാകും എന്ന കാര്യവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒരു ഹദീസിൽ കാണും, കുല്ലു ദുനൂബിൻ യുഅഖിറുല്ലാഹു മിൻഹാ മാ ശാഅ ഇലാ യൗമിൽ ഖിയാമത്തി ഇല്ലൽ ബഗിയ വഉഖൂഖൽ വാലിദൈനി ഔ ഖതിഅത്ത റഹിം. ഏത് പാപവും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിച്ചാൽ അത് അന്ത്യനാളിലേക്ക് മാറ്റും. എന്തിന്? ശിക്ഷ കൊടുക്കാൻ. എന്നാൽ ചില പാപങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൗതിക ലോകത്ത് വെച്ച് തന്നെ, അഥവാ ആ തിന്മകളിൽ മുഴുകിയവർ മരിക്കുന്നതിന് മുമ്പ് തന്നെ അള്ള വേഗത്തിൽ അവരെ ശിക്ഷിക്കും. അതിലൊരു പാപമാണ് ബഗ്യ്. ഇന്ന് നാട്ടിലാകെ കാണുന്ന ധിക്കാര പ്രവർത്തനങ്ങൾ, ആരെയും അനുസരിക്കാതെ എന്തുമാവാം എങ്ങനെയുമാകാം എന്ന നിലക്ക് എന്തും ചെയ്തു ജീവിക്കുന്ന തോന്നിവാസത്തിലൂടെ ജീവിക്കുക, അതാണ് ബഗ്യ്. അതുപോലെ ഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളെ ഉപദ്രവിക്കൽ, ഔ ഖതീഅത്ത് റഹിം, കുടുംബ ബന്ധം മുറിക്കൽ. ഈ പാപങ്ങൾ ഒരാളിലുണ്ടായാൽ ഈ ഹദീസിന്റെ ശറഹിൽ കാണാം, ലം യതുബ് ഖബ്ല മൗതിഹി, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പക്ഷാതപിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ വെച്ചു തന്നെ അള്ള പിടികൂടാനും ശിക്ഷിക്കാനും കാരണമാകുന്ന പാപങ്ങളാണ് എന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണും, അർബഉൻ ഹഖ്ഖുൻ അലല്ലാഹി അല്ലാ യുദ്ഖിലഹുമുൽ ജന്ന. നാല് തരം ആളുകൾ അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കില്ല എന്നത് അള്ളാഹു ബാധ്യതയാക്കി ഏറ്റെടുത്തു. അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കൂല. ആരാണ് ആ നാല് വിഭാഗം? മാത്രവുമല്ല, വലാ യുദീഖഹും നഈമഹ, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക മാത്രമല്ല, ആ സ്വർഗീയ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനും അവർക്ക് സാധ്യമല്ല. എന്നിട്ട് പറഞ്ഞു മുദ്മിനു ഖംറിൻ. നാം നല്ലവണ്ണം ശ്രദ്ധിക്കണം. മുദ്മിനു ഖംറിൻ, മദ്യത്തിന് അഡിക്റ്റായവൻ, ലഹരിക്ക് വിധേയനായവൻ. ഇന്ന് ലഹരികൾ പല പേരുകളിൽ അറിയപ്പെടുന്ന ലോകത്താണ് നമ്മളുള്ളത്. പല പേരുകളിൽ, പേര് കേട്ടാൽ പുത്തൻ പുത്തൻ പേരുകളാണ്. അത് ലഹരിയോ അല്ലെങ്കിൽ തെറ്റോ എന്നൊന്നും തോന്നിപ്പിക്കാത്ത നല്ല നല്ല ഓമന പേരിട്ട് വിളിക്കുന്ന, മനുഷ്യന്റെ ബുദ്ധിയെ നശിപ്പിക്കുന്ന, മനുഷ്യനെ മനുഷ്യക്കോലത്തിൽ നിന്ന് നശി കൊണ്ടുപോകുന്ന മുദ്മിനു ഖംർ, ലഹരിക്ക് അടിമയായവൻ. ആ ലഹരിയോടെയാണോ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? സ്വർഗമില്ല. വ ആക്കിലു റിബ, പലിശ തിന്നുന്നവൻ. വ ആക്കിലു മാലിൽ യതീമി ബിഗൈരി ഹക്കിൻ, ഒരു ന്യായവും കൂടാതെ അനാഥയുടെ സ്വത്ത് തിന്നുന്നവൻ. വൽ ആഖുലി വാലിദൈഹി, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവൻ. ഈ നാലു തരക്കാർക്ക് അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കില്ല എന്നത് അള്ള ബാധ്യതയാക്കി ഏറ്റെടുത്തു എന്നതാണ്. ഇത്തരം വീഴ്ചകൾ വന്നാൽ പൂർണ്ണമായ ആത്മാർത്ഥമായ പക്ഷാതാപമാണ് പരിഹാരമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് വളർന്നു വരുന്ന തലമുറകളെ നാം കാണുന്നത് മാതാപിതാക്കളെ തലോടേണ്ടവർ, മാതാപിതാക്കൾക്ക് വേണ്ടി അധ്വാനിക്കേണ്ടവർ, മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടവർ അറുകൊല ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. മരണപ്പെട്ട മാതാപിതാക്കളെ മരിച്ച ഉടനെ തന്നെ വിസ്മരിക്കുന്ന തലത്തിലേക്ക് ഇന്ന് നാം എത്തിയിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. എന്നാ എൻ്റെ മാതാവ് മരിച്ചത്, എൻ്റെ പിതാവ് മരിച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ പലപ്പോഴും ആ മരണത്തീയതി പോലും പറയാൻ കഴിയാത്ത ഒരു തലമുറയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കവി പാടി അറിയിച്ചില്ലേ? എന്താണ് കവി തൻ്റെ കവിതയിലൂടെ അറിയിക്കുന്നത്? തമുറു അഖാരിബി ജനബാത്തി ഖബ്രി കഅന്ന അഖാരിബി ലം യഅരിഫൂനി. ഇതാ എൻ്റെ അടുത്ത ബന്ധുക്കൾ, എൻ്റെ മക്കളിതാ എൻ്റെ ഖബറിൻ്റെ അരികിലൂടെ അവർ ഉല്ലസിച്ച് ഓടിക്കൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. എന്നെ അറിയാത്ത മട്ടിലാണല്ലോ അവർ പോകുന്നത്. ഈ തലത്തിലേക്കാണ് യുവതലമുറ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മക്കളായി മാറാൻ, നല്ല രക്ഷിതാക്കളായി മാറാൻ, മാതൃകകളായി മാറാൻ നമ്മൾ ശ്രമിക്കുക എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله حمدا كثيرا طيبا مباركا فيه، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين وبعد. നമ്മളിപ്പോൾ റജബ് മാസത്തിലാണുള്ളത്. റജബ് കഴിഞ്ഞാൽ ഷഅബാൻ മാസത്തിലേക്കാണ് പ്രവേശിക്കുക. അത് കഴിഞ്ഞാൽ റമളാനുമായി. ഈ സമയത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്, കഴിഞ്ഞ റമളാനിൽ നിർബന്ധമായ നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടാകാം, സ്വാഭാവികമാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞത് വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. റമളാൻ കാലത്ത് ആരെങ്കിലും രോഗിയാവുകയോ അല്ലെങ്കിൽ യാത്രയിലാകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റു ദിവസങ്ങളിൽ അത് നോറ്റു വീട്ടണം എന്നാണ്. ഷഅബാൻ ഒരു ഇരുപതിലേക്കെങ്കിലും അടുക്കുന്നതിന് മുമ്പ് ഷഅബാനിൻ്റെ അവസാന സമയത്തേക്ക് നോമ്പ് വീട്ടാൻ കൊണ്ടുപോകുന്നവരുണ്ട്. അങ്ങനെ നീട്ടിവെക്കാൻ പാടില്ല. റമളാനിൻ്റെ തൊട്ട് മുമ്പ് നോമ്പ് നോൽക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഷഅബാൻ ഒരു ഇരുപത് അല്ലെങ്കിൽ ഒരു പതിനഞ്ചാകുമ്പോഴേക്ക് കഴിഞ്ഞ റമളാനിൽ നോമ്പ് നഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ അവർ നോറ്റു വീട്ടണം. സ്വാഭാവികമായി സഹോദരിമാർക്ക് നിർബന്ധമായും പിരീഡ് സമയത്ത് നഷ്ടപ്പെട്ട നോമ്പുകളുണ്ടാകാം. ഗർഭിണികൾ, അതുപോലെ മുലയൂട്ടുന്നവരും അവരും നോമ്പ് നോറ്റു വീട്ടേണ്ടവരാണ്. അതുപോലെ താൽക്കാലികമായ രോഗികൾ, സ്ഥിരമായി രോഗം വരികയും മരുന്ന് കുടിക്കുകയും ചെയ്യുന്നവർക്ക് അതിന് ഇളവുണ്ട്. അവരതിനുള്ള ത്വആമു മിസ്കീൻ, ഫിദിയത്തും മിൻ ത്വആമി മിസ്കീൻ എന്ന ആ ഭക്ഷണം നൽകിയാൽ മതി. നോറ്റ് വീട്ടേണ്ടവർ നോറ്റ് വീട്ടുക തന്നെ വേണം. ഇതുപോലെ നമ്മുടെ നാട്ടിൽ ഒരു കാര്യം കാണാറുള്ളത്, മരണപ്പെട്ട ആളുകളുടെ നോമ്പ് നോറ്റ് വീട്ടാൻ അതെന്താ ചെയ്യേണ്ടത് എന്ന് അന്വേഷിക്കുന്നവരുണ്ട്. മരണപ്പെട്ടവരുടെ നോമ്പ് നോറ്റ് വീട്ടാം, അതുപോലെ ഫിദിയത്തും മിൻ ത്വആമി മിസ്കീനാണെങ്കിൽ അങ്ങനെയും നൽകാം. എന്നാൽ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പണ്ഡിതന്മാർ പറഞ്ഞൊരു കാര്യം, വ അമ്മാമൻ തറക്ക സുയാമ തഫ്രീതൻ വ ഇഹ്മാലൻ, ആരെങ്കിലും തൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച കാരണം, ശ്രദ്ധക്കുറവ് കാരണം നോമ്പ് ഉപേക്ഷിച്ചാൽ വലം യകുല്ലഹു ഉദുർ, അവന് യഥാർത്ഥത്തിൽ ഉദുറില്ല. സുമ്മ മാത്ത, ബോധപൂർവം വെറുതെ നോമ്പൊഴിവാക്കി ആ അവസ്ഥയിൽ ഒരാൾ മരണപ്പെട്ടാൽ ഫഹാദാ ലാ യൽസമു ഔലിയാഅഹു അൽ ഖളാ, അവൻ്റെ അടുത്ത ബന്ധുക്കൾ ആ നോമ്പ് നോറ്റ് വീട്ടേണ്ടതില്ല, നോമ്പ് നോമ്പ് നോറ്റ് വീട്ടിയിട്ട് കാര്യമില്ല. വലാ യസിഹു മിൻഹും, അവരിൽ നിന്ന് സ്വീകരി സ്വീകരിക്കുകയുമില്ല. ലി ഫവാത്തി വഖ്തിഹി, ആ വിലപ്പെട്ട നോമ്പ് നോക്കേണ്ട സമയം, ആ സമയത്ത് ആരോഗ്യമുണ്ടായിട്ടും കഴിഞ്ഞിട്ടും നോമ്പ് ബോധപൂർവം ഉപേക്ഷ വരുത്തിയത് കൊണ്ട് അങ്ങനെ ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ നോമ്പ് നോറ്റു വീട്ടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പകരം ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ടോ കാര്യമില്ല എന്നതാണ്. ഇത് നമ്മൾ ഗൗരവത്തിൽ കാണണം. അള്ളാഹുവിനുള്ള ബാധ്യത പൂർണ്ണമായും നമ്മൾ മനസ്സിലാക്കുകയും ഫദൈനുല്ലാഹി അഹഖ്വ അൻ യുഖ്ലാ, അള്ളാഹുവിനുള്ള കടമാണ് ഏറ്റവും വീട്ടാൻ അർഹതയുള്ളത് എന്നതാണ്. അതുകൊണ്ട് നോമ്പ് നോറ്റ് വീട്ടേണ്ടവർ വേഗം നോറ്റ് വീട്ടണം, ഫിദിയ നൽകേണ്ടവർ അതും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അവൻ്റെ മാർഗത്തിൽ മരണം വരെ അവൻ തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കാനുള്ള തൗഫീക്ക് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്നഹ വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. اللهم اشف مرضانا ومرضى المسلمين. اللهم اشف مرضانا ومرضى المسلمين. اللهم اشف مرضانا وارحم موتانا يا ارحم الراحمين. ربنا اغفر لنا ولوالدينا ولا تزد الظالمين الا تبارا. ربنا اغفر لنا ولوالدينا يا ارحم الراحمين. اللهم ربنا تقبل منا دعاءنا وتب علينا انك انت التواب الرحيم. اللهم توفنا مسلمين والحقنا بالصالحين. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين. قوموا إلى صلاتكم.